എൽഐസിയുടെ 3.9 ബില്ല്യൺ ഡോളർ അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിക്കുമെന്ന് റിപ്പോർട്ട്. എൽഐസിയുടെ വമ്പൻ നിക്ഷേപം കേന്ദ്ര സർക്കാർ തീരുമാനമാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വാർത്ത LIC നിഷേധിച്ചു. ആരുടെ സമ്മർദ്ദത്തിലാണ് നീതി ആയോഗ് ഈ തീരുമാനമെടുത്തത് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. PR Sunil ചേരുന്നു നമുക്കൊപ്പം. PR Sunil, ശരിക്കും നിക്ഷേപിക്കാൻ തീരുമാനിച്ചോ? എന്തൊക്കെയാണ് വാഷിംഗ്ടൺ പോസ്റ്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
Sujaya, തീർച്ചയായും വലിയൊരു രാഷ്ട്രീയ വിവാദമായി കൂടി ഈ വിഷയം മാറുകയാണ്. ഏതായാലും ഇന്നലെയാണ് വാഷിംഗ്ടൺ പോസ്റ്റിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് വന്നത്. LIC 3.9 ബില്ല്യൺ ഡോളർ അദാനിയിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ട്. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ അന്വേഷണം വേണം എന്ന് ഇന്നലെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ LIC ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെ ഏതെങ്കിലും ഒരു നിക്ഷേപം നടത്താൻ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് LIC വ്യക്തമാക്കിയത്. ഏതായാലും ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണം വേണം എന്നാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. അദാനിയിൽ 3.9 ബില്ല്യൺ ഡോളർ LICയുടെ പണം നിക്ഷേപിക്കാൻ തീരുമാനിച്ചു എന്നതായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. അദാനിക്ക് 90 ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ട്. അപ്പോഴും വലിയ കടബാധ്യതയിലായിരുന്നു അദാനി. ഈ ഒരു കടബാധ്യത നിറഞ്ഞു നിന്ന സമയത്താണ് ഇത്രയും വലിയൊരു നിക്ഷേപം അദാനിയിൽ നടത്താനുള്ള ഒരു തീരുമാനം LIC എടുത്തത്. നീതി ആയോഗാണ് ഇതിന് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് എന്നതടക്കമുള്ള വിവരങ്ങളാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടത്. ഏതായാലും ഇതിപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായി മാറുകയാണ്.
ഓക്കെ, PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്. LICയുടെ വമ്പൻ നിക്ഷേപം വരികയാണോ എന്നതാണ് അറിയേണ്ടത്.